നമസ്കാരം. ഇന്ത്യ മഹാരാജ്യത്തെ തീറ്റിപ്പോറ്റുന്ന കർഷകർ ന്യായമായ ഒരു ആവശ്യവും ഉന്നയിച്ചുകൊണ്ട് തലസ്ഥാനത്തേക്ക് ചെല്ലുമ്പോൾ കേന്ദ്ര സർക്കാർ അവരെ സ്വീകരിക്കുന്നത് ടിയർ ഗ്യാസുകൾ, റബ്ബർ ബുള്ളറ്റുകൾ, മുള്ളാണികൾ, അതുപോലെ തന്നെ വലിയ വലിയ കോൺക്രീറ്റ് ബീമുകൾ, റോഡ് ബ്ലോക്കുകൾ എന്നിവ ഉപയോഗിച്ചാണ്. നമ്മുടെ രാജ്യം സുഭിക്ഷമായിട്ട് ജീവിക്കുന്നത് ഈ കർഷകർ ഉള്ളതുകൊണ്ടാണ്, പ്രത്യേകിച്ചും വടക്കേ ഇന്ത്യയിലെ കർഷകർ. അവരിപ്പോൾ സർക്കാരിനോട് ഉന്നയിക്കുന്നത് എന്താണ്? അവർക്ക് കുറച്ച് രൂപ കടം കൊടുക്കണം എന്നൊന്നുമല്ല അവർ പറയുന്നത്. മറിച്ച് അവർ ഉന്നയിക്കുന്നത് നിലനിൽക്കുന്ന ഒരു സംവിധാനം അങ്ങനെ തന്നെ തുടരണമെന്നാണ്. രണ്ട് കൊല്ലം മുമ്പ് അവർ സമരം ചെയ്യുന്നതിന് വേണ്ടിയാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. ആ സമയത്ത് നരേന്ദ്രമോദി മൂന്ന് ബില്ലുകൾ പാസ്സാക്കിയത് കർഷകരുടെ നന്മയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞാണത് പാസ്സാക്കിയത്. എന്നാൽ ഈ ബില്ലുകൾ തങ്ങൾക്ക് വേണ്ട എന്ന് രാജ്യത്തെ പ്രമുഖരായിട്ടുള്ള എല്ലാ കർഷകരും സർക്കാരിനോട് പറഞ്ഞു. കർഷകർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു നിയമം അവർക്ക് വേണ്ട എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ടാന്ന് വെക്കുക എന്നുള്ളതിൽ ഒരു ജനാധിപത്യ മര്യാദ. എന്നാൽ ഞങ്ങളിത് പാസ്സാക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇതാണ് നല്ലത്, നിങ്ങൾ പറയുന്ന കാര്യം പോലെയല്ല ഞങ്ങൾ പറയുന്നു ഇതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദി ആ മൂന്ന് ബില്ലുകളും കർഷകർ സമരം ചെയ്തിട്ടും പാസ്സാക്കി. ആർക്കാണോ അതിന്റെ ഗുണം കിട്ടുന്നത് അവർ പറയുകയാണ് ഞങ്ങൾക്കിത് വേണ്ട. അപ്പോൾ നരേന്ദ്രമോദി അവർക്ക് വേണ്ടാത്ത ബില്ല് ആർക്ക് വേണ്ടിയാകും പാസ്സാക്കിയത്? അതാണ് നമ്മൾ ഒന്നാമത് ആലോചിക്കേണ്ടത്. ഈ രാജ്യത്തെ അഗ്രികൾച്ചറൽ മാർക്കറ്റ്, അതായത് കാർഷിക വിപണി മൊത്തം അംബാനിയും അദാനിയും പോലെയുള്ള ചില വമ്പൻ കമ്പനികൾക്ക് തീരെഴുതി കൊടുക്കാമെന്ന് നരേന്ദ്രമോദി വാക്ക് കൊടുത്തിട്ടുണ്ട്. എന്നാൽ അത് അതേപടി നടപ്പിലാക്കാൻ പറ്റില്ല. അത് വളരെ തന്ത്രപരമായ രീതിയിൽ അവരുടെ കൈകളിൽ എത്തത്തക്ക വിധമായിരുന്നു ആ മൂന്ന് ബില്ലുകളും ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് കർഷകർ ശക്തമായിട്ട് സമരം ചെയ്തത്, ആ ബില്ലുകൾ റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. നരേന്ദ്രമോദി അത് ചെയ്തില്ല. അവസാനം കർഷകർ സുപ്രീം കോടതിയിലേക്ക് പോയി. സുപ്രീം കോടതിക്ക് കാര്യം മനസ്സിലായി. സുപ്രീം കോടതി ആ ബില്ലുകൾ സ്റ്റേ ചെയ്തു. പിന്നീട് നരേന്ദ്രമോദിക്ക് അത് റദ്ദ് ചെയ്യേണ്ടി വന്നു. എന്നിട്ട് കർഷകർക്ക് അങ്ങനെ ചില വാക്കുകൾ കൊടുത്തിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ. പക്ഷേ ആ വാക്ക് ഇതുവരെയും പാലിക്കാതെ കിടക്കുന്നതുകൊണ്ടാണ് കർഷകർ വീണ്ടും കഷ്ടപ്പെട്ട് സമരം ചെയ്യുന്നത്. അങ്ങനെ അവർ ന്യായമായിട്ടുള്ളൊരു ആവശ്യമായിട്ട് തലസ്ഥാനത്തേക്ക് വരുമ്പോൾ അവരെ അങ്ങോട്ട് കടത്താതെ അവരെ തുരത്താനുള്ള ശ്രമം നടത്തുകയാണ് വളരെ മൃഗീയമായ തരത്തിൽ. പാകിസ്ഥാൻ സൈന്യമോ അല്ലെന്നുണ്ടെങ്കിൽ ചൈനീസ് സൈന്യമോ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണോ നമ്മുടെ സർക്കാർ അവരെ നേരിടുന്നത്, അതേപോലെയാണ് ഈ രാജ്യത്തെ തീറ്റിപ്പോറ്റുന്ന കർഷകരെ നരേന്ദ്രമോദി സർക്കാർ നേരിടുന്നത്. അപ്പോൾ ഇവിടെ ഈ സമയത്ത് കർഷകർ ഉന്നയിക്കുന്ന ആവശ്യം എന്താണ്? വളരെ നിസ്സാരമായ ഒരു ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. ദശകങ്ങളായിട്ട് നമ്മുടെ കർഷകർക്ക് സർക്കാർ പത്തിരുപത്തിമൂന്ന് വിളകളിൽ മിനിമം സപ്പോർട്ട് പ്രൈസിന്റെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. എന്നാൽ മോദി പറയുന്നത് ഇനി അങ്ങോട്ട് തരാൻ പറ്റില്ല എന്നും എം എസ് പിയുടെ കാര്യത്തിൽ ഒരു ഉറപ്പും ഞങ്ങൾക്ക് തരാനാവില്ല എന്നുമാണ്.
എന്താണ് M S P? Minimum support price. ഏതാണ്ട് ഇരുപത്തിമൂന്ന് വിളകൾക്ക് കൃഷിയുടെ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സർക്കാർ കർഷകർക്ക് എത്ര രൂപയാണോ ഓരോ വിളയും ഉണ്ടാക്കുന്നതിന് ചിലവാകുക, അതിൻ്റെ എല്ലാം ഒരു കൃത്യമായ ആവറേജ് എടുത്തിട്ട് എം എസ് സ്വാമിനാഥൻ കമ്മീഷന്റെ റിപ്പോർട്ട് അനുസരിച്ച് അവരുണ്ടാക്കിയ ഫോർമുല അനുസരിച്ച് മിനിമം സപ്പോർട്ട് പ്രൈസ് കാൽക്കുലേറ്റ് ചെയ്യുകയും അത് ഡിക്ലെയർ ചെയ്യുകയും ചെയ്യും. അതായത് കൃഷി ആരംഭിക്കുന്നതിന് മുമ്പ്, വിത്തിടുന്നതിന് മുമ്പ് തന്നെ, ഒരു സീസണിന് മുമ്പ് തന്നെയാണ് സർക്കാർ ഈ മിനിമം സപ്പോർട്ട് പ്രൈസ് പ്രഖ്യാപിക്കുന്നത്. അത് കേട്ട് കഴിയുമ്പോൾ കർഷകർക്കറിയാം തങ്ങൾക്കിനി ഏത് വിളവ് കൃഷി ചെയ്താലാണ് ലാഭമുണ്ടാക്കാൻ കഴിയുക, തങ്ങൾ ഇന്നത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും, എത്ര രൂപയ്ക്കുള്ളിൽ കൃഷിയുടെ ചെലവുകൾ നിർത്തിക്കഴിഞ്ഞാൽ ലാഭമുണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ വളരെ കൃത്യമായ രീതിയിൽ പ്ലാൻ ചെയ്ത് അവർക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ കർഷകർക്ക് ഇടനിലക്കാരുടെ ചൂഷണത്തിൽ നിന്ന് മുക്തിയുണ്ട്. കൃഷി ചെയ്യുന്ന സാധനങ്ങൾ ഇത്ര രൂപ മിനിമത്തിന് വിറ്റുപോകും എന്നുള്ള സർക്കാരിന്റെ ഉറപ്പുള്ളപ്പോൾ അവർക്ക് സധൈര്യം കൃഷി ചെയ്യാം. എന്നാൽ അത് തങ്ങൾക്ക് നൽകാനാവില്ല എന്ന് നരേന്ദ്രമോദി പറയുമ്പോൾ കർഷകർക്ക് യാതൊരു വിധമായിട്ടുള്ള ശുഭപ്രതീക്ഷയുമില്ലാതെ കൃഷി ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. അവർ കൃഷി ചെയ്തുണ്ടാക്കുന്ന സാധനം കെട്ടിക്കിടക്കുകയാണ്, ആരും വാങ്ങാൻ വരുന്നില്ല. വാങ്ങാൻ വരുന്നവർ കർഷകർ ഗതികേടിനാൽ തങ്ങൾക്ക് വില കുറച്ച് വിൽക്കും എന്നുള്ള വ്യക്തമായ ധാരണയിൽ അവരെ ചൂഷണം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലായതിനാൽ സർക്കാരിന്റെ ഇടപെടൽ അതിനകത്തിൽ ഇല്ലാതെ വരുമ്പോൾ അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത വളരെയധികം കൂടും എന്ന കാരണം കൊണ്ടാണ് കർഷകർ എം എസ് പി നിർബന്ധമായിട്ടും സർക്കാർ നൽകണം, അതിൽ ലീഗലായിട്ടുള്ള ഒരു ഗ്യാരണ്ടി തരണമെന്ന് പറയുന്നത് വളരെ ന്യായമായിട്ടുള്ള ആവശ്യമല്ലേ? നമ്മുടെ രാജ്യത്ത് ഇന്ന് നമുക്ക് ഭക്ഷണം കിട്ടുന്നത് ഈ കർഷകർ ഉള്ളതുകൊണ്ടാണ്. കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് കർഷകരുടെ വില ഒരു പക്ഷേ അറിഞ്ഞുകൂടാ. നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ അമേരിക്കയിൽ പോയി, ലണ്ടനിൽ പോയി, അല്ലെങ്കിൽ ദുബായിൽ പോയി കുറെ പണം ഉണ്ടാക്കി ഞങ്ങളുടെ ബാങ്കിൽ പണം കിടപ്പുണ്ട്, ഈ പണം എടുത്ത് കടയിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തും കിട്ടും, കർഷകർ പോകാൻ പറ. വിഡ്ഢികളാണ് അങ്ങനെ ചിന്തിക്കുന്നത്. ഈ കർഷകർ അവിടെ അധ്വാനിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പണം എടുത്തുകൊണ്ട് കടയിൽ പോയി കഴിഞ്ഞാൽ അവിടെ സാധനം വരില്ല. ഇന്ന് ഒരു കിലോ ഉഴുന്ന് നിങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ നൂറ്റി അമ്പതോ നൂറ്ററുപതോ രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ നൂറ്റി അൻപതോ നൂറ്റി അറുപതോ രൂപയ്ക്ക് അതവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ടാവണം. നിങ്ങൾക്ക് പത്ത് കിലോ അരി ഒരു ചാക്കിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ടാവണം. അപ്പോൾ അവരാണ് നമ്മുടെ രാജ്യത്തെ തീറ്റിപ്പോറ്റുന്നത്. ഒരു രാജ്യത്തെ എന്നല്ല, ഈ ലോകത്തെ തന്നെ ഏറ്റവും മഹത്തായ തൊഴിലെന്ന് പറയുന്നത് കാർഷിക വൃത്തിയാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട കർഷകർ വളരെ ന്യായയുക്തമായ ഇത്ര കാലവും നിലനിന്ന ഒരു ഫെസിലിറ്റി കണ്ടിന്യൂ ചെയ്യണം, അത് നിർത്തൽ ചെയ്യരുത് എന്ന് മാത്രമാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ അത് കേൾക്കാതെ ചില കോർപ്പറേറ്റുകൾക്ക് വാക്കുകൊടുത്തതിന്റെ പേരിൽ ഈ കർഷകരെ മുഴുവൻ അവരുടെ ഇരകളാക്കി മാറ്റാൻ, ഒപ്പം നമ്മളെയും അവരുടെ ഇരകളാക്കി മാറ്റാനാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നത്. നാളെ സർക്കാർ ഇതെല്ലാം പിന്മാറിക്കഴിഞ്ഞാൽ മുഴുവൻ കോർപ്പറേറ്റുകൾ നിയന്ത്രണത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, പിന്നെ വിപണിയിലെ വില തീരുമാനിക്കുന്ന അവരായിരിക്കും. ആ സമയത്ത് അവർ ഇടപെട്ട് സർക്കാരിനോട് പറഞ്ഞ് ഇപ്പോൾ നിലവിലുള്ള ന്യായവില ഷോപ്പുകളും എല്ലാം അവർ നിർത്തൽ ചെയ്യും. ആ സമയത്ത് ഇപ്പോൾ നമുക്കൊരു പക്ഷേ അമ്പത് രൂപയ്ക്ക് കിട്ടുന്ന അരി അല്ലെ അറുപത് രൂപയ്ക്ക് കിട്ടുന്ന അരി ആ സമയത്ത് നൂറ്റി ഇരുപതോ ഇരുന്നൂറോ ആയെന്നിരിക്കും. വേണമെങ്കിൽ വാങ്ങിയാൽ മതി എന്നുള്ള നിലപാടായിരിക്കും. റേഷൻ കടകൾ ഉണ്ടാവില്ല. അപ്പോൾ കുത്തകകൾക്ക് വേണ്ടി ഏത് നിയമം ഉണ്ടാക്കാൻ മനസ്സുള്ള അല്ലെങ്കിൽ അതിന് മടിക്കാത്ത ഒരു സർക്കാർ ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മനസ്സിലാക്കാം, ഈ പാവപ്പെട്ട നമ്മുടെ രാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുന്ന കർഷകരെ നഗ്നമായിട്ട് ചതിക്കാൻ ഒരു മടിയും ഈ സർക്കാരിനില്ല എന്നുണ്ടെങ്കിൽ നാളെ ഇത് കോർപ്പറേറ്റുകളുടെ കയ്യിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവരെന്തൊക്കെ പറയുന്നോ അതനുസരിച്ച് തന്നെ അവർ നിയമങ്ങളുണ്ടാക്കും. പൊതുജനങ്ങളോ ഇവിടുത്തെ പാവപ്പെട്ടവരോ ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിന്റെ കണ്ണിൽ ഒരു വിഷയമേ അല്ല. അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ തലസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ആ സമരം എന്ന് പറയുന്നത് ഈ രാജ്യത്തിന് വേണ്ടിയുള്ള സമരമാണ്, നമുക്ക് വേണ്ടിയുള്ള സമരമാണ്, നമ്മുടെ ഭക്ഷ്യ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള സമരമാണ്. പഴയതുപോലെ തന്നെ എങ്ങനെയാണോ ഇത്ര കാലവും സർക്കാരുകൾ ചെയ്തുകൊണ്ടിരുന്നത്, നമ്മുടെ രാജ്യത്ത് അധികമായിട്ട് വിളവുണ്ടാകുന്നത് പോലെ നരേന്ദ്രമോദിക്ക് മുമ്പിരുന്ന സർക്കാരുകളുടെ തീരുമാനങ്ങളും അവരുടെ നയങ്ങളും അവർ കർഷകർക്ക് കൊടുത്തിരുന്ന ഫെസിലിറ്റീസും മൂലമാണ്. അതെല്ലാം ഇല്ലാതാകുമ്പോൾ കർഷകർക്ക് കൃഷി ചെയ്യാനുള്ള താല്പര്യം തന്നെ ഇല്ലാതാവും. നമ്മുടെ രാജ്യത്ത് ഭാവി കാലത്ത് ഭക്ഷണ സാധനങ്ങൾ കിട്ടാത്ത ഒരു സാഹചര്യം പോലും ഉണ്ടാകാൻ ഇതിടയാകും. അതുകൊണ്ട് ഇവിടെ നിലനിൽക്കുന്ന സിസ്റ്റം, എം എസ് പി മുതലായ കാര്യങ്ങൾ സർക്കാർ അതേപടി തുടരേണ്ടത് നമ്മുടെ ആവശ്യമാണ്, കർഷകരുടെ ആവശ്യമാണ്. Thank you.